തൃപ്രയാർ തേവരുടെ ഈ വർഷത്തെ മകീരം പുറപ്പാടിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം മാനേജർ സുരേഷ് കുമാർ പറഞ്ഞു.
തേവരുടെ മകീരം പുറപ്പാട് ഈ ഞായറാഴ്ച മാർച്ച് 17-ന് ആണ് ആഘോഷിക്കുന്നത്. അത് ഉച്ചയ്ക്ക് 2:15-നും 3:15-നും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് പുറപ്പാടിൻ്റെ ചടങ്ങ് ആരംഭിക്കുന്നത്. അതിനാവശ്യമായ വിപുലമായ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി ഏകദേശമായിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് തന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് കുടിവെള്ളത്തിനുള്ള സൗകര്യങ്ങളും അന്ന് തന്നെ അന്നദാനം, എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഈ വലിയ വേനൽ ചൂടിനെ കണ്ടുകൊണ്ട് തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിൽക്കുന്നതിനുമായിട്ട് പന്തലുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഭക്തജനങ്ങളായിട്ട് കൂടുതലായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്, തേവരുടെ പുറപ്പാട് സമയത്ത് സാധാരണ രീതിയിൽ വലിയ തോതിൽ ഈ സ്വർണ്ണക്കോലത്തിലേക്ക് നാണയത്തുട്ടുകൾ എറിയുന്ന ഒരു പതിവുണ്ട്. അത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. കാരണം അത് പലതരത്തിലുള്ള അപകടങ്ങളുണ്ടാക്കുകയും മറ്റ് ആൾക്കാർക്കും ആനയുടെ മുഖത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ നമുക്ക് പിന്നീട് വലിയ അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തജനങ്ങളും നാണയത്തുട്ടുകൾ എറിയാതെ ക്ഷേത്രത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഭണ്ഡാരങ്ങളിൽ നിക്ഷേപിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് സഹകരിക്കണമെന്നാണ് വളരെ വിനീതമായി എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
തേവർ ആനപ്പുറത്തേറുമ്പോഴും എഴുന്നള്ളി വരുമ്പോഴും കോലത്തിലേക്ക് ഭക്തർ നാണയങ്ങൾ വലിച്ചെറിയരുതെന്നും തേവരുടെ എഴുന്നള്ളിപ്പുകൾക്ക് സമയക്ലിപ്തത പാലിക്കാൻ പറകൾ നേരത്തെ നിറച്ചു വയ്ക്കുവാനും ഭക്തർ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ആറാട്ടുപുഴ പൂരത്തിനോടനുബന്ധിച്ച് തേവരുടെ കൂട്ടിയെഴുന്നള്ളിപ്പ്, തേവരുടെ സാന്നിധ്യത്തിലുള്ള കൂട്ടിയെഴുന്നള്ളിപ്പ്, അതിനൊരു സമയക്രമം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ സമയക്രമത്തിൻ്റെ അതിൻ്റെ ക്ലിപ്തത പാലിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കറിയാം, പുറപ്പാട് തുടങ്ങി തന്നെ ഓരോ ദിവസങ്ങളും ഗ്രാമപ്രദക്ഷിണത്തിൻ്റെ ഭാഗമായി ഓരോ സ്ഥലത്തും ആറാട്ടിന് പോകുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഈ ചടങ്ങുകളിലൊക്കെ എത്തുമ്പോൾ വലിയ തോതിലുള്ള പറകളും സംവിധാനങ്ങളൊക്കെ ഓരോ പ്രദേശത്തിലുള്ള ഭക്തജനങ്ങൾ ഒരുക്കാറുണ്ട്. അവരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മുന്നേ കൂട്ടി തന്നെ കൂടുതൽ പറയുള്ളതും എല്ലാവരും പറനിറച്ചുകൊണ്ട് വഴിയെ പോകുന്ന തേവരെ ഭക്തി പൂർവ്വം സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അധികം സമയം ചെലവഴിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കാരണം കൊണ്ട് സമയകൃത്യത നമുക്ക് പാലിക്കേണ്ടതുള്ളത് കൊണ്ട് എല്ലാ ഭക്തജനങ്ങളോടും പറനിറച്ച് വെച്ച് തേവരെ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇക്കൊല്ലം വളരെ വലിയ, പ്രത്യേകിച്ച് മുടക്ക് ദിവസമായതുകൊണ്ട് തന്നെ വലിയ തിരക്കാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾ എല്ലാവരും വലിയ ചൂടും ഇതൊക്കെ ഉള്ള ഒരു കാലാവസ്ഥയിൽ എല്ലാ ക്ഷേത്രത്തിലെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് എല്ലാവർക്കും സൗകര്യമുണ്ടാക്കുന്ന, എല്ലാവരും പരസ്പരം സഹകരിച്ചുകൊണ്ട് ഈ പൂരം വളരെ നല്ല രീതിയിൽ ആഘോഷിക്കുന്നതിനുള്ള സഹായങ്ങളും ദേവസ്വത്തിൻ്റെ നിർദ്ദേശങ്ങളെല്ലാവരും പാലിക്കണമെന്ന് ആണ് ഈ പൂരത്തിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു പൂരം ആശംസിച്ചുകൊണ്ട്.